Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഈ വീഡിയോയിൽ ഈ ആഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. അതിൽ തന്നെ ആദ്യമായിട്ട് പറയാനുള്ളത് അറുപത്തിയൊന്ന് പുതിയ തസ്തികകളിലേക്ക് Kerala PSC സിയുടെ വിജ്ഞാപനം ഉടനെ വരാനായിട്ട് പോകുന്നുണ്ട് എന്നുള്ള കാര്യം തന്നെയാണ്. അതിൽ തന്നെ നമ്മുടെ എച്ച് എസ് എ അല്ലെങ്കിൽ ഹൈസ്കൂൾ അസിസ്റ്റന്റിന്റെ അല്ലെങ്കിൽ ഹൈസ്കൂൾ ടീച്ചറിന്റെ ബാക്കി എല്ലാ സബ്ജക്റ്റുകളും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സോഷ്യൽ സയൻസ് മാത്രമാണ് വന്നിട്ടുണ്ട് വരാതിരുന്നത്. അപ്പോൾ സോഷ്യൽ സയൻസിന്റെ പുതിയ നോട്ടിഫിക്കേഷൻ വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിലവിലെ H S T social science branch assistant, അതുപോലെ തന്നെ നമ്മുടെ പിയൂൺ, വാച്ച്മാൻ ഉൾപ്പെടെ നമ്മുടെ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ, പോലീസിലേക്കുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ വരാനായിട്ട് പോവുകയാണ്. അങ്ങനെ എല്ലാം കൂടി അറുപത്തിയൊന്ന് തസ്തികയിലേക്കാണ് Kerala PSC സിയുടെ പുതിയ വിജ്ഞാപനങ്ങൾ വരാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ എച്ച് എസ് ടി സോഷ്യൽ സയൻസിന്റെ മുൻ വിജ്ഞാപനം എന്ന് പറയുമ്പോൾ ഇതിന് മുന്നേയുള്ള ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ വരുന്നതിന് മുന്നേയുള്ള വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിൽ ഓരോ ജില്ലയിലും പോയിട്ടുള്ള നിയമന ശുപാർശകൾ ഇവിടെ വരെ കാണിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ഇരുപത്തിരണ്ടെണ്ണം മാത്രമാണ്, കൊല്ലത്തിൽ നിന്ന് ഇരുപത്തി മൂന്ന്, പത്തനംതിട്ടയിൽ നിന്ന് ആറ്, ആലപ്പുഴയിൽ നിന്ന് ഇരുപത്തി ഒന്ന്, അതുപോലെ തന്നെ കോട്ടയം പതിനൊന്ന്, ഇടുക്കി നാല്, എറണാകുളം പതിനാറ്, തൃശ്ശൂര് പത്തൊൻപത്, പാലക്കാട് നാൽപ്പത്തി രണ്ട്, മലപ്പുറം ആണെങ്കിൽ അൻപത്തിയേഴ്. ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് പാലക്കാടും അതുപോലെ തന്നെ മലപ്പുറമാണ്. നാൽപ്പത്തിരണ്ടും അൻപത്തിയേഴും വെച്ച് കൂടുതൽ അവിടെയാണ് പോയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ മുപ്പത്തിമൂന്നെണ്ണം കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ വയനാട് എട്ട്, കണ്ണൂർ ഇരുപത്തി എട്ട്, കാസർഗോഡ് ഇരുപത്തി ഒൻപത്. ആകെ മൊത്തത്തിൽ മുന്നൂറ്റി പത്തൊമ്പത് പേർക്കാണ് നമ്മുടെ എച്ച് എസ് സി സോഷ്യൽ സയൻസിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വന്ന വിജ്ഞാപനത്തിൽ ഇതുവരെ ചില രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇതുവരെ നമുക്ക് ഇത്രയും വിജ്ഞാപനങ്ങളാണ് മൊത്തത്തിൽ പോയിട്ടുള്ളത്. ആകെ മൊത്തത്തിൽ മുന്നൂറ്റി പത്തൊമ്പത് വിജ്ഞാപനങ്ങൾ മാത്രമാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഏതൊക്കെ വിജ്ഞാപനങ്ങളിലേക്കാണ് അല്ലെങ്കിൽ ഏതൊക്കെ തസ്തികയിലേക്കാണ് ഈ പറയുന്ന Kerala PSC സിയുടെ വിജ്ഞാപനങ്ങൾ വരാനായിട്ട് പോകുന്നത് എന്നുള്ള കാര്യം നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഇതിനകത്ത് തന്നെ കൊടുക്കുന്നുണ്ടത് വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള high school teacher social science Malayalam medium, അതുപോലെ തന്നെ പോലീസിലേക്കുള്ള special branch assistant, homoeopathy medical college nurse grade two, ആരോഗ്യ വകുപ്പിലേക്കുള്ള ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ഉൾപ്പെടെയുള്ള അറുപത്തിയൊന്ന് തസ്തികയിലേക്കാണ് വിജ്ഞാപനങ്ങൾ വരാനായിട്ട് പോകുന്നത്. നേരിട്ടും നിയമന നിയമനത്തിനോടൊപ്പം പട്ടികജാതി പട്ടികവർഗക്കാർക്കുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് സംവരണങ്ങളും ഇതിനകത്ത് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എക്സൈസ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, എക്സൈസിലേക്ക് ഒരുപാട് വിജ്ഞാപനങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് പുതിയ വിജ്ഞാപനങ്ങൾ, നമ്മുടെ വിമൻ എക്സൈസിലേക്കുള്ള വിജ്ഞാപനം അടുത്തുടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ അതിൽ തന്നെ ഒരുപാട് തസ്തികകളാണ് നിലവിലിപ്പോ റിപ്പോർട്ട് ചെയ്തു വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളും എന്തായാലും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന എക്സൈസിലേക്കോ അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന നമ്മുടെ police, excise, fire force, beat forest ഓഫീസറിന്റെയൊക്കെ combined batch ആയിട്ടുള്ള ഫോഴ്സ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലാസ്റ്റ് ബാച്ചിലേക്ക് ഇനിയും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ ജോയിൻ ചെയ്താൽ ഇതിനകത്തുള്ള ഈ പറയുന്ന ക്ലാസ്സുകളിലേക്ക് സ്പെഷ്യൽ ടോപ്പിക്, അതുപോലെ തന്നെ അതിന്റെയൊക്കെ നോട്ട്സ്, മോഡൽ എക്സാംസ്, മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും.
അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് പേയ്മെന്റ്. പേയ്മെന്റ് ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. അഥവാ നിങ്ങൾക്ക് ഇപ്പോൾ പോലീസിന്റെ മാത്രം മതി എന്നുണ്ടെങ്കിൽ അതിന്റെ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അഥവാ നിങ്ങൾക്ക് ഫയർമാൻ ഫയർവുമൺ മാത്രം മതിയെങ്കിൽ അതിന്റെ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ ബാച്ച് വേണമെന്നുണ്ടെങ്കിൽ അതും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബീറ്റ് ഫോറസ്റ്റിന്റെ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് നമുക്കിതിൽ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ജനറൽ സംസ്ഥാന തലത്തിനകത്തുള്ള വകുപ്പുകൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജനറൽ സംസ്ഥാന തലത്തിനകത്ത് വിളിക്കാൻ പോകുന്നത് അല്ലെങ്കിൽ വിളിക്കുന്നത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ സർജറി വരുന്നുണ്ട്. അനാട്ടമി, അതുപോലെ തന്നെ ഇതെല്ലാം നമ്മുടെ ഡോക്ടേഴ്സുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. ഗൈനക്കോളജിസ്റ്റ്, വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള റിസർച്ച് അസിസ്റ്റന്റ് മൈക്രോബയോളജി, വ്യവസായ പരിശീലന വകുപ്പിലേക്കുള്ള ജൂനിയർ ഇൻസ്ട്രക്ടർ, അതുപോലെ തന്നെ നമ്മുടെ പട്ടികജാതി പട്ടിക വികസന വകുപ്പിലേക്കുള്ള ട്രെയിനിങ് ഇൻസ്ട്രക്ടർ പ്ലംബർ, അതുപോലെ തന്നെ ഓഫ്സെറ്റ് പ്രിന്റിംഗ് മെഷീന്റെ ഓപ്പറേറ്റർ, പോലീസ് സർവീസിലേക്ക്, ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ പോലീസ് സർവീസിലേക്കുള്ള സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ്, അതുപോലെ തന്നെ ഹോമിയോപ്പതി മെഡിക്കൽ കോളേജുകളിലേക്കുള്ള nurse grade two, labour welfare fund ബോർഡിലേക്കുള്ള confidential assistant, water അതോറിറ്റിയിലേക്കുള്ള overseer grade three, അതുപോലെ തന്നെ നമ്മുടെ Federation of Scheduled Caste and Scheduled ട്രൈബിലേക്കുള്ള development cooperative officer, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുറച്ച് തസ്തികകളാണ് നമുക്ക് പിയൂണിന്റെ വരുന്നുണ്ട് പിയൂണിന്റെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ജില്ലാ തലത്തിലാണെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പിലേക്കുള്ള നമ്മുടെ എച്ച് എസ് എ സോഷ്യൽ സയൻസിന്റെ വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലേക്കുള്ള H S A physical science Kannada medium, Palakkad ജില്ലയിലേക്കുള്ള H S A physical science Tamil medium, Kottayam Kasaragod ജില്ലയിലേക്കുള്ള high school social science തസ്തിക മാറ്റം വഴിയുള്ള മലയാളം മീഡിയം വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണൂർ ജില്ലയിലേക്കുള്ള full time language teacher Arabic, അങ്ങനെ കുറച്ച് തസ്തികകൾ നമുക്ക് സംസ്ഥാന തലത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ബാക്കിയൊക്കെ നമ്മുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റുകളും നമ്മുടെ എൻ സി റിക്രൂട്ട്മെന്റുകളുമാണ് കാണാൻ കഴിയുന്നത്. ആകെ മൊത്തത്തിൽ അറുപത്തിയൊന്ന് തസ്തികയിലേക്കാണ് വിജ്ഞാപനങ്ങൾ വരുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് ഉൾപ്പെടെ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റിന്റെ നൂറ്റി എഴുപത്തി രണ്ട് നിയമന ശുപാർശകളാണ് പോയിട്ടുള്ളത്. എന്നുവെച്ചാൽ പോലീസ് ബ്രാഞ്ചിലേക്കുള്ള അസിസ്റ്റന്റ് തസ്തികയിലേക്കുള്ള നിലവിലെ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇതുവരെ നൂറ്റി എഴുപത്തിരണ്ട് നിയമന ശുപാർശകളാണ് പോയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മൂന്നിന് നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ കാലാവധിയുണ്ട്. ഓപ്പൺ മെറിറ്റിൽ നിന്ന് എൺപത്തിയഞ്ച് റാങ്ക് ലിസ്റ്റുള്ള എൺപത്തി അഞ്ച് വരെ റാങ്ക് ഉള്ളവരെയാണ് നൂറ്റി എൺപത്തി അഞ്ച് വരെ ഉള്ളവരെയാണ് ഇതുവരെ നിയമന ശുപാർശ ലഭിച്ചത്. സംവരണ വിഭാഗത്തിന്റെ നിയമന നിലയും ഇതിനകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് പറയാനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ജൂൺ മുപ്പത്തി എട്ടിന് പി എസ് സി പരീക്ഷകൾ, കുറച്ച് പരീക്ഷകൾ നടക്കാനായിട്ട് പോകുന്നുണ്ട്. ജൂണിൽ മുപ്പത്തിയെട്ട് പി എസ് സി പരീക്ഷകൾ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് നമ്മുടെ K S Kerala administrative service, അതുപോലെ തന്നെ degree level prelims, അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷകളൊക്കെ നടക്കാനായിട്ട് പോകുന്നത് ഈ പറയുന്ന ജൂണിലാണ് കേട്ടോ. ജൂണിൽ ഏകദേശം മുപ്പത്തിയെട്ട് പരീക്ഷകളാണ് പി എസ് സി ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. കൺഫർമേഷൻ നിങ്ങൾക്ക് ഏപ്രിൽ പതിനൊന്ന് വരെ കൊടുക്കാന്ന് പറയുന്നുണ്ട്. കൺഫർമേഷൻ കൊടുക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കൺഫർമേഷൻ കൊടുക്കുക. അപ്പൊ ജൂണിൽ നടക്കാൻ പോകുന്ന പരീക്ഷകൾ ഏതൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് ഒന്ന് ക്ലിയർ ചെയ്ത് തരാം. അപ്പൊ ജൂണിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട പരീക്ഷകൾ എന്ന് പറയുന്നത് എല്ലാം കൂടി നമുക്ക് നോക്കാം. കമ്പ്യൂട്ടർ അസിസ്റ്റന്റ് അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അനലിസ്റ്റ് വാട്ടർ അതോറിറ്റിയിലേക്ക് ഏകദേശം ഏഴായിരത്തി അറുന്നൂറ് പേര് അപേക്ഷിച്ചിട്ടുണ്ട്. പരീക്ഷാ തീയതി വരുന്നത് ഒൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്കാണ്. ലൈബ്രറിയൻ ഗ്രേഡ് ഫോറിലേക്ക് കണ്ടല്ലോ അപേക്ഷകരുടെ എണ്ണം ഇവിടെ കൊടുക്കുന്നുണ്ട്. പത്താം തീയതിയാണ് പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. അസിസ്റ്റന്റ് ടൗൺ പ്ലാനറിന്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് പതിനൊന്നാം തീയതിയാണ്. ടെക്നിക്കൽ അസിസ്റ്റന്റിന്റെ ഭക്ഷ്യസുരക്ഷയിലേക്കുള്ള പരീക്ഷ പന്ത്രണ്ടാം തീയതി നടക്കുന്നുണ്ട്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പ്രിലിംസ് പരീക്ഷ പതിനാലാം തീയതി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതുപോലെ തന്നെ സ്കിൽഡ് അസിസ്റ്റന്റ് ഗ്രേഡ് ടുവിന്റെ ഇൻസ്പെക്ടറിന്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് പത്തൊൻപതാം തീയതിയാണ്. പ്രീ പ്രൈമറി ടീച്ചറിന്റെ പരീക്ഷ നടക്കാൻ പോകുന്നത് ഇരുപതാം തീയതിയാണ് കേട്ടോ. ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആലപ്പുഴയിലാണ് പരീക്ഷ നടക്കുന്നത്. അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി രണ്ട് പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ലബോറട്ടറി അസിസ്റ്റന്റ് ഹയർ സെക്കൻഡറി പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണ്. ലബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് ടുവിന്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് ഇരുപത്തി മൂന്നാം തീയതിയാണ്. പതിനായിരം പേരാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. Laboratory technician grade two homoeopathy ഇരുപത്തി മൂന്നാം തീയതി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ പിയൂൺ റൂം അസിസ്റ്റന്റിന്റെ എക്സാം ഇരുപത്തി അഞ്ചാം തീയതി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സിവിൽ ബ്രാഞ്ച് എഞ്ചിനീയറിന്റെ എക്സാമിനേഷൻ ഇരുപത്തി ഏഴിന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രാഫ്റ്റ്മാൻ പരീക്ഷ, ആ പരീക്ഷയ്ക്ക് ഇരുപത്തി ഏഴാം തീയതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ secretariat assistant, sub inspector of police, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ, റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറിന്റെ ഒക്കെ പ്രിലിമിനറി സെക്കൻഡ് ഫേസ് പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത് ഇരുപത്തിയെട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. ഏകദേശം രണ്ടര ലക്ഷം പേരാണ് പരീക്ഷ എഴുതുന്നത്, രണ്ടേകാൽ ലക്ഷം പേരാണ്. അതുപോലെ തന്നെ എച്ച് എസ് ടി കൊമേഴ്സ്യൽ, നമ്മുടെ കൊമേഴ്സിന്റെ എക്സാം മുപ്പതാം തീയതി നടക്കുന്നുണ്ട്. എച്ച് എസ് ടി ഹിന്ദിയുടെ പരീക്ഷ നടക്കാൻ പോകുന്നത് മുപ്പതിനാണ്. H S T physical science ഫിസിക്സിന്റെ higher secondary examination നടക്കാൻ പോകുന്ന മുപ്പതാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും പരീക്ഷകളാണ് ജൂണിൽ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കേരള ബാങ്കിലേക്കുള്ള ക്ലർക്ക് കാഷ്യർ സാധ്യതാ ലിസ്റ്റിൽ ആയിരത്തി എണ്ണൂറ് പേര് വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഇതിനകത്ത് പറയുന്നുണ്ട്. അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ അതുപോലെ തന്നെ നിയമന ശുപാർശ കിട്ടിയിട്ട് എട്ട് മാസം എന്ന് പറയുന്നുണ്ട്. ഇതിൽ പറയുന്നത് കംകോയിൽ നിയമനം കിട്ടാതെ നിയമന ശുപാർശ കിട്ടിയിട്ട് എട്ട് മാസം, എൺപത്തിയേഴ് പേർക്കാണ് ഇതുവരെ നിയമന ശുപാർശ കിട്ടിയെന്ന് പറയുന്നുണ്ട്. മൂന്ന് മാസം നിയമന ശുപാർശ നൽകി നിയമന ശുപാർശ നൽകിയിട്ട് മൂന്ന് മാസത്തിനകം നിയമനം നൽകണമെന്നാണ് ചട്ടം. അപ്പം നിയമനം വൈകാൻ കാരണം വർക്ക് വർക്ക് സ്റ്റഡി ആണെന്നാണ് ഇതിനകത്ത് പറയുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് കംകോയിൽ വർക്ക് വർക്ക് സ്റ്റഡി നടക്കുന്നത് കാരണമാണ് നിയമനം വൈകാൻ കാരണമെന്ന് കംകോ അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള Kerala agro machinery agro machinery കോർപ്പറേഷനിലേക്ക്, അതാണ് കംകോ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതിലേക്ക് പി എസ് സി നിയമന ശുപാർശ നൽകിയിട്ട് എട്ട് മാസം കഴിഞ്ഞിട്ടും നിയമനം ഇതുവരെ നടത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതൊക്കെ വളരെ മോശമാണ്. ഒരു പരീക്ഷ നടത്തിയിട്ട് നിയമനം നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞാൽ എന്ത് സ്റ്റഡിയുടെ പേരിലായാലും അത് ഒരുപാട് പേരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണ് അല്ലെ. അതുപോലെ തന്നെ L G S Ernakulam, L G S Kozhikode എറണാകുളത്തിലേക്ക് നാൽപ്പത്തിയഞ്ച് നിയമനങ്ങൾ കൂടി വരാനായിട്ട് പോകുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ നാൽപ്പത്തിനാല് നിയമനം കൂടി വരാനായിട്ട് പോകുന്നുണ്ട്. ക്ലർക്കിലേക്ക് ഇരുപത്തിരണ്ട് നിയമനം കൂടി വരുന്നുണ്ട്. എൽ ഡി ക്ലർക്കിലേക്ക് തൊള്ളായിരത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി അഞ്ച് പേരുടെ നിയമന ശുപാർശ നൽകിയെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ട്രേഡ്സ്മാന്റെ ഒൻപത് ചോദ്യം ഒഴിവാക്കി. അതുപോലെ തന്നെ ട്രേഡ്സ്മാൻ ടേണിങ്ങിന്റെ ആറ് ചോദ്യം ഒഴിവാക്കി എന്ന് പറയുന്നുണ്ട്. ഒഴിവ് റിപ്പോ ഒഴിവ് റിപ്പോർട്ട് ചെയ്യാത്ത സ്ഥിതിയില്ല, പരമാവധി നിയമനം ഉറപ്പാക്കുമെന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും ഇതൊക്കെ പറയുന്നതൊക്കെ നടന്നാൽ മതി. അതുപോലെ തന്നെ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ, ഇതാണ് ഞാൻ പറഞ്ഞത്, വനിതാ സിവിൽ എക്സൈസ് ഓഫീസറിലേക്ക് അറുപത്തിയഞ്ച് തസ്തിക കൂടി നിര വരാനായിട്ട് പോകുന്നുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ നമ്മുടെ വനിതാ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ എന്തായാലും ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ നോട്ടിഫിക്കേഷനിലേക്ക് നിങ്ങൾക്ക് ഇപ്പോഴേ പഠിച്ചു തുടങ്ങാം. നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് ബാച്ച് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യുക കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് പേയ്മെന്റ് ചെയ്തിട്ട് അതേ നമ്പറിലേക്ക് തന്നെ സ്ക്രീൻഷോട്ട് അയച്ചാൽ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിലേക്ക് വിളിക്കരുത്, കോൾ എനേബിൾ നമ്പർ അല്ല. ഓക്കെ. അതുപോലെ തന്നെ നമ്മുടെ ചോദ്യ പേപ്പറിന് പകരം ഉത്തര സൂചിക നൽകി വകുപ്പ് തല പരീക്ഷ റദ്ദാക്കിയല്ലേ. ഇത്ര നല്ല മനോഹരമായ ആചാരങ്ങളാണ്. മാർച്ച് ഇരുപത്തി ഒമ്പതിന് നടന്ന ഒന്നാം ഗ്രേഡ് സർവേയറിന്റെ വകുപ്പ് തല പരീക്ഷയിൽ പി എസ് സി അതിന്റെ ക്വസ്റ്റ്യൻസ് റദ്ദാക്കിയിട്ടുണ്ട്. അത് സംഭവം എന്ന് വെച്ചാല് കോഴിക്കോട് കേന്ദ്രങ്ങളിൽ, എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം കേന്ദ്രങ്ങളിൽ ഇരുപത്തി ഒമ്പതാം തീയതി രാവിലെ ഒമ്പതര മുതൽ പന്ത്രണ്ടര വരെയായിരുന്നു പരീക്ഷ. അപ്പോൾ പരീക്ഷാർത്ഥികളുടെ മുന്നിൽ വെച്ച് ചോദ്യ പേപ്പർ കവർ പൊട്ടിച്ചപ്പോഴാണ് കവർ മാറിപ്പോയ വിവരം അറിയുന്നത്. ചോദ്യം തയ്യാറാക്കിയവർക്ക് പറ്റിയ അബദ്ധമാണ് കാരണമായത്. അപ്പോ വൈകാതെ തന്നെ പുനഃപരീക്ഷ നടത്തുമെന്നാണ് പി എസ് സി അറിയിച്ചിട്ടുള്ളത്. ഓക്കെ. അതുപോലെ തന്നെ തദ്ദേശ സെക്രട്ടറി ഷോർട്ട് ലിസ്റ്റ് ആയിരത്തി അഞ്ച് പേരാണ് വന്നിട്ടുള്ളത്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ആറ് ആറാണ് അതിന്റെ കട്ട് ഓഫ് മാർക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ തസ്തികയുടെ നൂറ്റി ഇരുപത്തി അഞ്ച് ഒഴിവ് പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ കെ എസ് ഇ ബിയിലേക്കുള്ള സബ് എഞ്ചിനീയറിന്റെ നിയമന ശുപാർശ ഇറങ്ങിയിട്ടുണ്ട്. ദേവസ്വം ഒന്നാം ഘട്ട നിയമനത്തിലേക്ക് പതിനഞ്ച് പേർക്ക് ദേവസ്വത്തിന് ഓവർസിയർ ആയിട്ട് പോകുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിളിന്റെ അറുപത്തിരണ്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ പോലീസിന്റെ പുതിയ ബാച്ച് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, എത്രയും വേഗം തന്നെ നമ്മുടെ പോലീസിന്റെ ബാച്ചിലേക്ക് കൂടി ജോയിൻ ചെയ്യുക. പുതിയ സ്പെഷ്യൽ ടോപ്പിക്കുകൾ നമ്മുടെ ബി എൻ എസും ബി എൻ എസ് എസിന്റെയും അതുപോലെ തന്നെ ബി എസ് ഐയുടെ ഒക്കെ ബാക്കി ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ പറയുന്ന ബാച്ചിനകത്താണ് അവൈലബിൾ ആകുക. അപ്പോൾ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗുരുവായൂർ ദേവസ്വത്തിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. നാനൂറ്റി ഇരുപത്തിനാല് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഒഴിവുകൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ടെലഗ്രാമിൽ എന്ത് ചെയ്യുക, K F P S C എന്ന് ക്യാപിറ്റൽ ലെറ്ററിൽ ഒന്ന് സെർച്ച് ചെയ്യുക. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് ഞാൻ ഈ പറയുന്ന ഒഴിവുകളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നമ്മുടെ ഈ പറയുന്ന ടെലഗ്രാം ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ K F P S C, knowledge factory P S സിയുടെ ഷോർട്ട് ഫോം ആണ് K F P S C. Capital ലെറ്ററിൽ search ചെയ്യാൻ നേരത്തെ നിങ്ങൾക്ക് നമ്മുടെ ടെലഗ്രാം ചാനൽ കാണാനായിട്ട് കഴിയും. അതിനകത്ത് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻസ് എല്ലാം ഞാൻ കൃത്യമായിട്ട് അതിന്റെ അതിന്റെ അറേഞ്ച്മെന്റ്സ് അറേഞ്ച്മെന്റ് തന്നെ ഒറിജിനൽ നോട്ടിഫിക്കേഷൻ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് അതൊന്ന് നിങ്ങൾ ഫോളോ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനലിന്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഞാൻ കൊടുത്തേക്കാം. അതുവഴിയായാലും ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ സഹകരണ ബാങ്കുകളിലേക്ക് നൂറ്റി എഴുപത്തിനാല് ഒഴിവുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഗ്രേഡിന്റെ ലാസ്റ്റ് ഗ്രേഡിന്റെ സെർവന്റിന്റെ അധിക യോഗ്യത മറച്ചു വെക്കൽ, യോഗ്യത നേടും മുമ്പ് അപേക്ഷ, അത് വേണ്ട. പിന്നെ വരുന്നത് നമ്മുടെ P S C this week എന്ന് പറഞ്ഞിട്ട് പി എസ് സി ഈ ആഴ്ച നടത്തിയിട്ടുണ്ടായിരുന്ന പരീക്ഷകളും ഇന്റർവ്യൂകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. ലാസ്റ്റ് ഗ്രേഡ് സെർവന്റിന്റെ നിയമനം എത്രയായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിന്റെ L G S Wayanad, L G S Kannur, L D typist Idukki, P F A Thrissur, L D C L D C Kollam, L D C Idukki, assistant salesman, കോൺസ്റ്റബിളിന്റെ ഒക്കെ നിലവിലത്തെ അഡ്വൈസ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ശ്രദ്ധിച്ചു വെച്ചേക്കുക. അപ്പൊ എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് ഈ ഒരു വാർത്തയ്ക്കകത്ത് പറയാനായിട്ടുണ്ടായിരുന്നത്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഫോഴ്സിന്റെ ബാച്ചിലേക്ക് ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയും അപ്ഡേറ്റും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.